പാതിവില തട്ടിപ്പ് നടത്തിയ സീഡ് സൊസൈറ്റിക്കെതിരെ തട്ടിപ്പിനിരയായവർ കോടതിയിലേക്ക്. ഇരയായവർക്ക് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി നൽകിയ നിയമസഹായ ഹെൽപ്പ് ഡെസ്കിൽ പങ്കെടുത്തവരാണ് തട്ടിപ്പുകാർക്കെതിരെ കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ചത്. സീഡ് സൊസൈറ്റി പ്രൊമോട്ടർമാർക്കെതിരെ മിക്ക പോലീസ് സ്റ്റേഷനുകളിലും പരാതി നൽകിയിട്ടും കേസെടുക്കാത്തതിനാലാണ് കോടതിയെ സമീപിക്കുന്നതെന്ന് ഇരയായവർ പറഞ്ഞു.
പുഷ്പന്നവന്റെ പേര്, അങ്ങനെ കുറച്ചാളെ നമുക്കറിയാം. റീന, രതീഷ്, അങ്ങനെ കുറച്ചാളെ നമുക്കറിയാം. നിങ്ങൾ കേസെടുക്കേണ്ടത് അവരെ പേരിലാണ്. അവർ പറഞ്ഞ അക്കൗണ്ടിലാണ് നമ്മൾ പൈസ ഇടുന്നത്. മറ്റേ അനന്തകൃഷ്ണനെ നമുക്കറിയില്ല, മറ്റുള്ള ആളെ ആരും നമുക്കറിയില്ല. അതുകൊണ്ട് അവർ നമ്മളെ പൈസയും വാങ്ങി കണ്ടാൽ അക്കൗണ്ടിൽ ഇട്ട് കൊടുത്തിട്ട് അവർ ഗൾഫ് യാത്ര, വീടിന്റെ മേലെ സോളാറ്, ഇതെല്ലാം വെച്ചിട്ടാണ് അവർ സൂയിക്കുന്നത്. നമ്മളിവിടെ പൈസയും പോയിട്ട് വിഷമം കൊണ്ട് ഉരുകുകയെന്ന് മനസ്സും കൊണ്ട് കണ്ട പൊന്ന് പണയം വെച്ചിട്ടോ എടുത്തിട്ടല്ലാണ് നമ്മൾ കൊടുത്തത്. അതിന് എന്തായാലും ഒരു പ്രതിവിധി ഉണ്ടാകണം. ഇവിടെ കോൺഗ്രസ് മാർക്സിസ്റ്റ് എന്നൊന്നുമില്ല. നമ്മളെ സൈഡ് ആരാ നിൽക്കുന്ന അവർക്ക് വേണ്ടി നമ്മൾ അവരെ കൂടെ നിൽക്കും, അത്രയേ ഉള്ളൂ. ഇവിടെ ഒരു പാർട്ടിയും ഇല്ല. പാർട്ടി എന്ന് പറയുന്നൊരു സംഭവം ഇടിയില്ല. നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന അവരെ കൂടെ നമ്മൾ കൈ കോർക്കുന്ന അത്ര മാത്രം. ഇതിലൊരു പാർട്ടിയും ഇല്ല. ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് സെക്കീനയുടെ പേരിൽ ഈ റിമോട്ടർ എന്നാ പ്രൊമോട്ടർമാരുടെ പേരിൽ തന്നെ കേസെടുക്കണം, നിർബന്ധം.
ഡിസിസിയുടെ നേതൃത്വത്തിൽ നടന്ന നിയമസഹായ ക്യാമ്പിൽ 250 പേർ പങ്കെടുത്തു. ലോയേഴ്സ് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് കെ വി മനോജ് കുമാർ, അഭിഭാഷകരായ സോന ജയരാമൻ, ആശാ വിശ്വൻ, പ്രീത, കെ ശശീന്ദ്രൻ, ജെ ഷാജഹാൻ, അബ്ദുൾ വാജിദ് എന്നിവർ പരാതികൾ സ്വീകരിച്ചു. DCC president Martin George, T O Mohanan, V P Abdul Rasheed, T Jayakrishnan, Manoj Kuveri, Kayakkool Rahul, Sreeja മഠത്തിൽ തുടങ്ങിയവർ പങ്കെടുത്തു. സിപിഎം പ്രാദേശിക നേതാവ് അമ്പൻ മോഹനനാണ് തട്ടിപ്പ് സംഘത്തിന് ജില്ലയിൽ സഹായങ്ങൾ നൽകിയതെന്ന് മാർട്ടിൻ ജോർജ് ആരോപിച്ചു. തട്ടിപ്പിനിരയായവർക്ക് കോടതിയെ സമീപിക്കാനുള്ള ചെലവ് ഡിസിസി വഹിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു.